നയനമനോഹരമായ സ്വീകരണങ്ങൾ ഒരുക്കിയ പുലിയൂർക്കോണം നിവാസികൾക്ക് എലുക്കുന്നാമുകൾ മുസ്ലിം ജമാഅത്തിന്റെ 1000 നബിദിനാശംസകൾ, നന്ദികൾ അർപ്പിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. صلى الله على محمد صلى الله عليه وسلم. ആദരവായ പ്രവാചകർ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത അനുരാഗത്തിന്റെ പ്രണയത്തിന്റെ സാഗരം തീർത്തുകൊണ്ട് അൽഹംദുലില്ലാഹ് എലുക്കുന്നാമുകൾ മുസ്ലിം ജമാഅത്തിന്റെയും നജ്മുൽ ഹുദ മദ്രസയുടെയും നേതൃത്വത്തിൽ നബിദിന സന്ദേശ റാലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വഴിത്താരയിലും മധുരപലഹാരങ്ങൾ നൽകിയും പാനീയങ്ങൾ നൽകിയും ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്ന പ്രിയപ്പെട്ട ഓരോ നിവാസി സഹോദരങ്ങൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം നമ്മളെല്ലാവരും സമുചിതമായി കൊണ്ടാടുമ്പോൾ പ്രവാചകരുടെ ഓരോ സന്ദേശങ്ങളും വിശ്വാസികൾക്ക് മാത്രമല്ല, ലോകത്തുള്ള ഓരോ മനുഷ്യനും ഇതര ജീവജാലങ്ങൾക്കും അത് മാതൃകയാണ്. ഇരലോകം വിജയത്തിനും നിദാനമാകുന്ന ഏറ്റവും സുന്ദരമായ സന്ദേശങ്ങളാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ആ സന്ദേശങ്ങൾ സ്വന്തമായി ഉൾക്കൊള്ളുകയും അത് മാലോകർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ബാധ്യത. അതേറ്റെടുത്തുകൊണ്ടാണ് അൽഹംദുലില്ലാഹ് ഈ ഒരു അസുലഭവേളയിൽ നബിദിന സന്ദേശ റാലിയുമായി നമ്മൾ ഇവിടേക്ക് കടന്നെത്തിയത്. അൽഹംദുലില്ലാഹ് വളരെ ഊഷ്മളമായ വരവേൽപ്പ് നൽകി അന്നപാനീയങ്ങൾ നൽകി സ്വീകരിക്കുന്ന ഈ പ്രിയപ്പെട്ട പുലിയൂർക്കോണത്തിന്റെ സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് ജമാഅത്തിന്റെയും മദ്രസയുടെയും പേരിൽ 1000 കടപ്പാടുകൾ അറിയിക്കുകയാണ്. ഒരുപാട് ഇതര സമുദായ അംഗങ്ങളിൽപ്പെട്ട സഹോദരങ്ങൾ അൽഹംദുലില്ലാ ഇന്നത്തെ ദിവസം അവർക്ക് സന്തോഷത്തിന്റെ സുദിനമാണ്. ഇതര സമുദായങ്ങൾക്ക് ഇന്ന് ഓണാഘോഷമാണ്. കേരളത്തിന്റെ ഉത്സവമായ ഓണാഘോഷവും നബിദിനാഘോഷവും സമ്മിശ്രമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ ഒരു സഹിഷ്ണുതയുടെ, സൗഹാർദ്ദത്തിന്റെ, സാഹോദര്യത്തിന്റെ അലയലികളാണ് ഈ ലോകത്ത് അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ ഉത്തമമായ മാതൃകയാണ്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യ രാജ്യത്തിന്, പ്രത്യേകിച്ചും ഈ കേരള സംസ്ഥാനത്തിന് ഏറ്റവും മുതൽക്കൂട്ടായിട്ടുള്ള ഒരു അടയാളമാണ് സൗഹാർദ്ദ അന്തരീക്ഷം എന്ന് പറയുന്നത്. അത് ഇന്ന് എല്ലാ ലോകർക്കും എല്ലാ നാട്ടുകാർക്കും മാതൃകയെന്നാണ്. അൽഹംദുലില്ലാ പുലിയൂർ കോണത്തെ നിവാസികൾ, ഇതര സമുദായത്തിലെ അംഗങ്ങൾ പോലും ഈ ഒരു ഘോഷയാത്രയിൽ അവരുടെ ആഘോഷ പരിപാടികൾക്കിടയിലും അവരുടെ തിരക്കിനിടയിലും നമ്മുടെ ഇടയിൽ വന്ന് സഹകരിക്കുമ്പോ അൽഹംദുലില്ലാ മനുഷ്യത്വം എന്താണ് എന്ന് ലോകത്തെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മനുഷ്യത്വത്തിന്റെ വില, മാനവികതയുടെ വില, മൈത്രിയുടെ വില, സൗഹാർദ്ദത്തിന്റെ പവർ എന്താണ് എന്ന് ലോകത്തെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്തുകൊണ്ടും അനുഗ്രഹീതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നാടിന്റെ മഹല്ലിന്റെ മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും മതേതരത്വവും ജനാധിപത്യവും നിലനിർത്തുവാൻ വേണ്ടി ഐക്യത്തോടെ അഖണ്ഡതയോടെ ഒരു മാലയിലെ മുത്തുമണികളെ പോലെ ചേർന്ന് നിന്നുകൊണ്ട് നാടിന് വേണ്ടി രാജ്യത്തിന് വേണ്ടി നിലകൊള്ളാൻ പ്രവർത്തിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രവാചക സ്നേഹത്തിന്റെ മധുര സംഗീതം പൊഴിച്ച് മൃദുല മനോഹര ഹൃദയതാളം മുഴക്കി മാറ്റത്തിന്റെ മുന്നേറ്റത്തിന്റെ ഇളം തന്നലായി തസ്ബീഹ് മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് തക്ബീറുകൾ വിളിച്ചുകൊണ്ട് ആനന്ദത്തോടെ സന്തോഷത്തോടെ പുലിയൂർക്കോണത്തിന്റെ മണ്ണിനെ പുളകമണിയിച്ചുകൊണ്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ നബിദിന റാലിയെ അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. ഈ റാലിയെ സ്വീകരിച്ച പുലിയൂർക്കോണം നിവാസികൾക്ക് ജാതിമത ഭേദമന്യേ എലുക്കുന്നാമുകൾ മുസ്ലിം ജമാഅത്തിന്റെ ഹൃദ്യമായ നബിദിനാശംസകൾ നേരുന്നു.